ഈ വെള്ളിയാഴ്ച ഒറ്റ മണിക്കൂർ എല്ലാവരും വെള്ളിയാഴ്ചക്ക് വേണ്ടി മാറ്റിവെക്കണം. അങ്ങനെയല്ല ശരിക്കും വേണ്ടത്. വെള്ളിയാഴ്ച പഴയ കാലത്തൊക്കെ നേരത്തെ പള്ളിയിൽ വന്ന് എല്ലാം കഴിഞ്ഞ് കുടുംബക്കാരൊക്കെ സിയാറത്ത് ചെയ്ത് എല്ലാം റാഹത്തായിട്ടാണ് നമ്മളെ മുൻഗാമികൾ പോയിരുന്നത്. മുൻഗാമികളായിരിയല്ല ഇപ്പം ഏതായാലും നമ്മളൊക്കെ വളരെ മസൂലിങ്ങളാണ്, ബിസിയുള്ളവരാണ്. എല്ലാ തിരക്കും മാറ്റിവെച്ച് ഒരൊറ്റ മണിക്കൂർ ആഴ്ചയിൽ വെള്ളിയാഴ്ചക്ക് വേണ്ടി മാറ്റിവെക്കുക. അതെന്തിനു വേണ്ടി? പള്ളിയിൽ വന്ന് സൂറത്തുൽ കഹ്ഫ് ഓതാൻ, അതുപോലെ നേരത്തെ ഓതിയിട്ടില്ലെങ്കിൽ അൽ കഹ്ഫ് സൂറത്ത് ഓതാൻ വേണ്ടി, പള്ളിയിൽ ജുമായുടെ ഖുതുബ ശ്രദ്ധിച്ചിരിക്കാൻ വേണ്ടി, നിസ്കാരം കഴിഞ്ഞ് ഒരു 10 5 മിനിറ്റുള്ള നസീഹത്ത് കേൾക്കാൻ വേണ്ടി, അതിനുശേഷമുള്ള ദുആയിൽ പങ്കെടുക്കാൻ വേണ്ടി, നമ്മുടെ പ്രിയപ്പെട്ടവരൊക്കെ ഈ പള്ളിയുടെ ചുറ്റും വേണ്ടപ്പെട്ടവർ, അയൽവാസികൾ, കുടുംബങ്ങളൊക്കെ ഉണ്ട്, അവരെടുത്ത് പോയി സലാം പറഞ്ഞൊരു ഫാത്തിഹ ഹദിയ ചെയ്യാൻ വേണ്ടി, ഇതിനു വേണ്ടി ഒരു മണിക്കൂർ നമുക്ക് മാറ്റിവെക്കാൻ കഴിയില്ലെങ്കിൽ പിന്നെ ദുന്യാവിൽ എന്തിനാണ് ഞാനും നിങ്ങളൊക്കെ ജീവിക്കുന്നത് എന്നത് നമ്മളെല്ലാവരും ഒന്ന് ആലോചിക്കുന്നത് നല്ലതാണ്. കാരണം നമ്മളൊക്കെ വലിയ തിരക്കുള്ളവരാണ്. നമുക്ക് നിസ്കരിക്കാൻ പറ്റില്ല എപ്പോഴാ ദുന്യാവെന്നാണ്. ദുന്യാവ് നാട് പിരിഞ്ഞാൽ പിന്നെ നിസ്കരിക്കാൻ പറ്റുമോ? ദുന്യാവെന്ന് പിരിഞ്ഞാൽ നോമ്പ് നോൽക്കാൻ പറ്റുമോ? ദുന്യാവെന്ന് പിരിഞ്ഞാൽ നമുക്ക് സദഖ ചെയ്യാൻ പറ്റുമോ? ദുന്യാവെന്ന് പിരിഞ്ഞാൽ നമുക്ക് മറ്റു ഇബാദത്തുകൾ ചെയ്യാൻ പറ്റുമോ? അവസരം നമ്മുടെ മുമ്പിലുണ്ടാകുമ്പോൾ അത് ഉപയോഗപ്പെടുത്തുന്നവനല്ലേ വലിയ ബുദ്ധിമാൻ. അള്ളാഹു നമ്മെ എല്ലാവരെയും സ്വാലിഹീങ്ങളിൽ ഉൾപ്പെടുത്തട്ടെ. നമ്മുടെ തെറ്റും കുറ്റങ്ങളൊക്കെ അള്ളാഹു തആല വിട്ടുപുറത്ത് മാഫാക്കി തരട്ടെ. നമ്മുടെ മനസ്സുകളെ മുറിവേൽപ്പിക്കുന്ന ഒരുപാട് മരണങ്ങൾ നമ്മുടെ നാടുകളിലൊക്കെ ധാരാളം നടന്നുകൊണ്ടിരിക്കുകയാണ്. കൊച്ചുമക്കളുടെ മരണങ്ങൾ, അതുപോലെ നമ്മുടെ പ്രിയപ്പെട്ട ഉപ്പമാരുടെയും ഉമ്മമാരുടെയും സഹോദര സഹോദരിമാരുടെയും നമുക്ക് വേണ്ടപ്പെട്ടവരുടെയൊക്കെ മരണങ്ങൾ ധാരാളം. 2008 മുതൽ ഇപ്പോൾ 26ലേക്ക് കടക്കുകയാണ്. ഇതിൻ്റെ ഉള്ളിൽ ഈ സമയത്തിനുള്ളിൽ എത്രയോ ജനാസകൾക്ക് ദുആ ചെയ്യാൻ വേണ്ടി ഞാൻ പോയിട്ടുണ്ട്. എത്രയോ ജനാസകൾ ഉയർത്തി വരുമ്പോൾ ദിക്ർ ചൊല്ലി വന്നിട്ടുണ്ട്. അൽഹംദുലില്ലാ, അല്ലാഹു തആല അവർക്കൊക്കെ മഗ്ഫിറത്ത് നൽകട്ടെ. അപ്പൊ ഇതുപോലെ ഒരു ദിവസം എൻ്റെ ജനാസ ഉയർത്തപ്പെടും, നിങ്ങളുടെ ജനാസയും തോളിൽ വെക്കപ്പെടും. ഈ ഒരു ബോധം എൻ്റെ പ്രിയപ്പെട്ടവരെ നമുക്കെല്ലാവർക്കും ഉണ്ടാകണം. കാരണം വിശുദ്ധമായ ഖുർആനിൽ അല്ലാഹു തആല പറഞ്ഞു, ഐനമാ തകൂനു യുദ്രിക്കുമുൽ മൗത്ത്, നിങ്ങൾ എവിടെയായാലും മരണം നിങ്ങളെ തേടിയെത്തുക തന്നെ ചെയ്യും. വലൗ കുന്തും ഫീ ബുറൂജിൻ മുശയ്യദ, ഭദ്രമായ ഉയർന്ന കോട്ടകളുടെ ഉള്ളിലാണ് നിങ്ങളെങ്കിലും അവിടേക്കും മരണമെത്തും. മരിക്കാത്തൊരൊറ്റ മനുഷ്യനുണ്ടാവില്ല. അതുകൊണ്ടാണ് ഖുർആൻ പറഞ്ഞത്, കുല്ലു നഫ്സിൻ ദാഇഖത്തുൽ മൗത്ത്, ഓരോ ശരീരവും മരണത്തെ രുചിക്കും, എല്ലാവരും മരിക്കും. മരിച്ചവർ അവർ മരിച്ചു കഴിഞ്ഞാൽ പിന്നെ അവരങ്ങ് പോയി, ഇനി അവരുടെ പാട്ടിൽ അവർ പോട്ടെ, ഞാൻ അങ്ങോട്ടൊന്നും ഇല്ല എന്നൊരു മനോഗതി ഒരിക്കലും എനിക്കും നിങ്ങൾക്കുണ്ടാവാൻ പാടില്ല. മരിച്ചവരെ നാം ഓർക്കുക, അവരെ നാം ചിന്തിക്കുക, അവർക്ക് വേണ്ടി നാം ദുആ ചെയ്യുക.
അവർക്ക് മഗ്ഫിറത്തിന് ഉതകുന്ന കർമ്മങ്ങൾ ചെയ്യുക. മരിച്ചവർക്ക് വേണ്ടി ഖുർആൻ ഹദിയ ചെയ്യുക, മരിച്ചവർക്ക് വേണ്ടി സ്വദഖ ചെയ്യുക, മരിച്ചവർക്ക് വേണ്ടി വഖഫ് ചെയ്യുക. അവരുടെ ഖബറിന്റെ ചാരത്ത് വന്ന് അവർക്ക് വേണ്ടി പ്രത്യേകമായി ഖുർആൻ ഓതി ഹദിയ ചെയ്ത് ദുആ ചെയ്യുക. ഹബീബുന മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മദീനയിലെ ഖബർസ്ഥാനിയ ജന്നത്തുൽ ബഖീഅ, ജന്നത്തുൽ മുഅല്ല മക്കത്താണ്. എന്നാൽ മക്കത്തെ ഖബർസ്ഥാനി ജന്നത്തുൽ മുഅല്ലയാണെങ്കിൽ ജന്നത്തുൽ ബഖീ എന്ന് പറയുന്ന മദീനയിലെ ഒരുപാട് സാദാത്യങ്ങളെയും സ്വഹാബത്തിനെയും സ്വാലിഹീങ്ങളെയും സാധാരണക്കാരെ അടക്കം ചെയ്ത ആ ഖബറിന്റെ ഭാഗത്തേക്ക് മുത്തുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ചെന്ന് അവിടുന്ന് പ്രത്യേകം സലാം പറയും. അസ്സലാമു അലൈക്കും ദാറ ഖൗമിൻ മുഅ്മിനീൻ, ഓ മുഅ്മിനീങ്ങളെ അടക്കം ചെയ്യപ്പെട്ട ഖബറുകളിലുള്ള ഖബറാളികളെ, നിങ്ങൾക്ക് അല്ലാഹുവിന്റെ രക്ഷയുണ്ടാവട്ടെ, സമാധാനമുണ്ടാവട്ടെ എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സലാം പറഞ്ഞിട്ട് വ ഇന്നാ ഇൻഷാ അല്ലാഹു ബിക്കും ലാഹിഖൂൻ, നമ്മൾ നിങ്ങളിലേക്ക് ചേരുന്നവർ തന്നെയാണ് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയാറുണ്ടായിരുന്നു. അൻതും ലനാ ഫറതുൻ വനഹ്നു ലക്കും തബിഉൻ, നിങ്ങൾ ഞങ്ങളെ മുമ്പേ കടന്നവരാണ്, ഞങ്ങൾ നിങ്ങളെ പിന്നാലെ വരുന്നവരാണ് എന്ന ആശയം ഉൾക്കൊള്ളുന്ന വലിയൊരു വാക്കാണ് പ്രവാചകർ അവിടെ പറയുന്നത്. ആ മരിച്ച ഖബറാളിയോട് സലാം പറഞ്ഞിട്ട് അൻതും ലനാ ഫറത്തുൻ, നിങ്ങൾ ഞങ്ങളെ മുമ്പേ പോയവരാണ്, വനഹ്നു ലക്കും തബിഉൻ, ഞങ്ങൾ നിങ്ങളുടെ പിന്നിൽ അതാ ഖബറിലേക്ക് അടുത്തടുത്ത് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നവരാണ്. ഇതല്ലേ മൂന്ന് പിടി മണ്ണ് വാരുമ്പോ നമ്മൾ പറയുന്നത്, മിൻഹാ ഖലഖ്നാകും വഫീഹാ നുഈദുക്കും വമിൻഹാ നുഖ്രിജുക്കും താറത്തൻ ഉഖ്റാ. ഈ മണ്ണിൽ നിന്നാണ് നമ്മളെ പടച്ചത്, ആ മണ്ണിലേക്കാണ് നമ്മുടെ മടക്കം. ഇനി അതിൽ നിന്ന് മറ്റൊരു ദിവസം നമ്മളെ മറ്റൊരു പാരത്രികമായ ലോകത്തെ മഹ്ശറയിലേക്ക് നമ്മളെല്ലാവരെയും നയിക്കപ്പെടുന്ന ഒരവസ്ഥ എനിക്കും നിങ്ങൾക്കും വരാനുണ്ട് പ്രിയപ്പെട്ടവരെ. അതുകൊണ്ട് മരിച്ചവരെ ഓർക്കുക, അവർക്ക് വേണ്ടി ദുആ ചെയ്യുക, നാമും മരിക്കുമെന്ന ബോധത്തോടുകൂടെ ജീവിക്കുക. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞതാണ്, മാ മിൻ റജുലിൻ യസൂറു ഖബ്റ അഖീഹി, ഏതൊരു മനുഷ്യനും അവന്റെ സുഹൃത്തിന്റെ ഖബർ സിയാറത്ത് ചെയ്യുമ്പോ ഫയജ്ലിസു ഇൻദഹു, ആ ഖബറിന്റെ ചാരത്ത് പോയി ഇരിക്കുമ്പോ അല്ലെങ്കിൽ അവിടെ പ്രാർത്ഥിക്കാൻ വേണ്ടി നിൽക്കുമ്പോ ഇല്ലസ്തഅനസ ബിഹി, ആ ഖബറാളിക്ക് ഇവനെ കൊണ്ട് വലിയൊരു ആശ്വാസം കിട്ടുമെന്ന് ഹബീബുന മുഹമ്മദുർ റസൂലുള്ളാഹി. നമ്മളൊപ്പാന്റെ ഖബറിന്റെ അടുത്തേക്ക് നമ്മളങ്ങ് ചെല്ലുമ്പോ ഉപ്പാക്ക് വലിയ ആശ്വാസമായിരിക്കും, വലിയ സമാധാനമായിരിക്കും. നമ്മുടെ പ്രിയപ്പെട്ട ഉമ്മയുടെ ഖബറിന്റെ അടുത്ത് ചെന്നിട്ട് ഒരു സലാം പറയുമ്പോ, പടച്ചോനെ, ഞാൻ പോറ്റി വളർത്തിയ, ഞാൻ അന്നം കൊടുത്ത എൻ്റെ മോനാണല്ലോ ഈ വരുന്നത് എന്ന നിലക്ക് ആ മകന്, ആ ഉമ്മാക്കും ഉപ്പാക്കും അവനോട് വലിയ ഇഷ്ടായിരിക്കും, ഉമ്മാക്ക് വല്ലാത്ത സ്നേഹമായിരിക്കും. അതുകൊണ്ടാണ് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മെ പഠിപ്പിച്ചത്, നിങ്ങൾ മരിച്ചു കഴിഞ്ഞ ആളുകൾ എപ്പോഴും ഓർക്കണം. കാരണം മസലുൽ മയ്യിത്തി ഫീ ഖബരി, ഒരു മയ്യിത്ത് ഖബറിൽ കിടക്കുന്നത് മസലുൽ ഗരീഖ്, ഒരു വലിയ തടാകത്തിലോ വലിയ കയത്തിലോ വലിയ കടലിലൊക്കെ മുങ്ങിപ്പോകുന്ന ഒരാളെ പോലെയാണ്. മുങ്ങുന്ന ആളുടെ അവസ്ഥ എന്താണ്? ഒരു കുളത്തിൽ ഇങ്ങനെ മുങ്ങിപ്പൊന്തുന്ന ആള് യതഅല്ലഖു ബികുല്ലി ഷൈഇൻ, കിട്ടിയ വസ്തുക്കെ പിടിച്ച ആളെ രക്ഷപ്പെടാൻ ശ്രമിക്കും. ഇതേ ഒരവസ്ഥയാണ് ആ മയ്യത്ത് ഖബറിൽ കിടക്കുമ്പോൾ എന്ത് പിടിവള്ളി കിട്ടിയാലും അത് പിടിച്ച് രക്ഷപ്പെടാൻ ശ്രമിക്കും. യന്തളിറു ദഅവതൻ മിൻ വലദിൻ, അവന്റെ മക്കളുടെ പ്രാർത്ഥന പ്രതീക്ഷിക്കും. ഔ അഖിൻ, അവന്റെ സഹോദരന്റെ പ്രാർത്ഥന അവർ പ്രതീക്ഷിക്കും. ഔ ഖരീബിൻ, അല്ലെങ്കിൽ അടുത്ത ബന്ധുവിന്റെ പ്രാർത്ഥന ആ മയ്യത്ത് ഖബറിൽ പ്രതീക്ഷിച്ചുകൊണ്ടാണ് കിടക്കുന്നത് എന്ന് മഹാനാകുന്ന ഹബീബ് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുകയാണ്. അതുകൊണ്ടാണ് സലഫുസ്വാലിഹീങ്ങളാകുന്ന മഹാന്മാരൊക്കെ പറഞ്ഞത് അദ്ദുആഉ ലിൽ അംവാത്, മരിച്ചവർക്ക് വേണ്ടിയുള്ള പ്രാർത്ഥന ബിമൻസിലത്തിൽ ഹദായാ ലിൽ അഹ്യാ, ജീവിച്ചിരിക്കുന്നവർക്കൊരു സമ്മാനം കൊടുക്കും പോലെയാണ്. ജീവിച്ചിരിക്കുന്ന ഒരാൾക്ക് ഒരു ഗിഫ്റ്റ് കിട്ടുമ്പോൾ വലിയ സന്തോഷമാണ്. അതേപോലെയാണ് ഈ മരിച്ചു കിടക്കുന്ന ആൾക്ക് നമ്മളൊരു ഫാത്തിഹ അധികം എടുക്കുമ്പോൾ വലിയൊരു സമ്മാനം കിട്ടിയ പ്രതീതിയിലാണ് അവരുള്ളത്. മഹാനാകുന്ന മുഹമ്മദ് ബിൻ നുഅ്മാൻ റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസ്, മഹാനവറുകൾ പറയാണ്, മൻ സാറ ഖബർ അബവൈ, മാതാപിതാക്കളെ ഖബർ ഒരാൾ സിയാറത്ത് ചെയ്താൽ, അല്ലെങ്കിൽ ഔ അഹദിഹിമ, വാപ്പ മരിച്ചിട്ടുള്ളൂ, വാപ്പാന്റെ ഖബർ, ഉമ്മ അവിടെ ജീവിച്ചിരിപ്പുണ്ട്, ഏതെങ്കിലും ഒരാളെ മരിച്ചുള്ളൂ, അവരുടെ ഖബർ സിയാറത്ത് ചെയ്താൽ ഫീ കുല്ലി ജുമുഅ, എല്ലാ വെള്ളിയാഴ്ച. നമുക്ക് വെള്ളിയാഴ്ച ഭയങ്കര തിരക്കാ, പള്ളിക്ക് കേറിയിട്ട് ഖുതുബ ഓതിയിട്ട് അത് കേൾക്കാൻ നമുക്ക് നേരല്ല. സലാം വീട്ടിയ ഉടനെ നമ്മൾ ഓടിക്കളയാണ്. എന്നിട്ട് എന്താ അവന്റെ പണി? ആ പോയ മനുഷ്യൻ പുറത്തു പോയി നിൽക്കുകയാണ്. അയാൾ തിരക്ക് ഇതാണ്. ഇനി വല്ല ഹോസ്പിറ്റലിൽ പോകണ്ടേ പോട്ടെ, അതൊരു പ്രശ്നമല്ല, ഒരു വിഷയമില്ലാതെ വെറുതെ തിരക്കടിച്ചിട്ട് ആളുകളുടെ മുമ്പിൽ തിരക്ക് കാണിക്കും. എൻ്റെ പ്രിയപ്പെട്ടവരെ, അങ്ങനെ ആരെങ്കിലും മാതാപിതാക്കളെ ഖബർ സിയാറത്ത് ചെയ്താൽ, എല്ലാ വെള്ളിയാഴ്ചയും സിയാറത്ത് ചെയ്താൽ, ഉഫിറ ലഹു, ആ സിയാറത്ത് ചെയ്ത മകന്റെ ദോഷം അല്ലാഹു പൊറുക്കുകയാണ്. വകുതിബ ബാറൻ, അവൻ മാതാപിതാക്കളോട് ഗുണം ചെയ്തവനായിട്ട് അവിടെ റെക്കോർഡ് ചെയ്യുകയാണ്. മഹാനാകുന്ന അഹ്മദ് ബിൻ ഹംബൽ റളിയല്ലാഹു അൻഹു 10 ലക്ഷം ഹദീസ് മനപ്പാടുള്ള ഇമാം, ഷാഫി ഇമാമിന്റെ ശിഷ്യനാണ് അഹ്മദ് ബിൻ ഹംബൽ റളിയല്ലാഹു അൻഹു. മഹാനാകുന്ന ഇമാമിന്റെ ഷാഫി റളിയല്ലാഹു അൻഹുവിന്റെ ശിഷ്യനാകുന്ന അഹ്മദ് ബിൻ ഹംബൽ റളിയല്ലാഹു അൻഹു പറയാണ്, ഇദാ ദഖൽതുമുൽ മഖാബിർ, 10 ലക്ഷം ഹദീസ് മനപ്പാടം, ഒരു ഹദീസും കൂടി എനിക്കോ നമ്മൾക്കോ ഒന്നും ശരിക്ക് പറയാൻ കഴിയില്ല. പക്ഷെ 10 ലക്ഷം ഹദീസ് മനപ്പാടമുള്ള ആ മഹാനാകുന്ന അഹ്മദ് ബിൻ ഹംബൽ റളിയല്ലാഹു അൻഹു മഹാനവറുകൾ പറയാണ്, ഇദാ ദഖൽതുമുൽ മഖാബിർ, നിങ്ങൾ പള്ളിക്കാട്ടിക്ക് ഖബർ ശ്മശാനത്തിന്റെ ഭാഗത്തേക്ക് എത്തിയാൽ ഫഖറഉ ബിഫാത്തിഹത്തിൽ കിതാബ്, നിങ്ങൾ അവിടെ പോയി ഫാത്തിഹ ഓതണം, വൽ ഇഖ്ലാസ്, ഇഖ്ലാസ് സൂറത്ത് ഓതണം, വൽ മുഅവ്വിദതൈൻ, മുഅവ്വിദതൈനി ഓതണം, ഫലക്കും നാസും ഓതണം, വജ്അലു സവാബ ദാലിക്, അതിന്റെ പ്രതിഫലം നിങ്ങൾ ആക്കേണ്ടത് ലി അഹ്ലിൽ മഖാബിർ, ആ ഖബറാളികൾക്ക് വേണ്ടി അത് നിങ്ങൾ നൽകണം. അങ്ങനെ നിങ്ങൾ ചെയ്താൽ ഫഇന്നഹു യസിലു ഇലൈഹിം, അതിന്റെ പ്രതിഫലം ആ മയ്യത്തിലേക്ക് എത്തുമെന്ന് മഹാനാകുന്ന അഹ്മദ് ബിൻ ഹംബൽ റളിയല്ലാഹു അൻഹു പറയുമ്പോൾ, അപ്പൊ അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ടവർ അതൊക്കെ നമ്മൾ ശ്രദ്ധിക്കുക. പ്രതീക്ഷ അസ്തമിച്ച് ഞാനും നിങ്ങളും അടുത്ത ദിവസം യാത്ര പോകും. അള്ളാഹു നല്ല മരണം തരട്ടെ. നമ്മുടെ പ്രിയപ്പെട്ടവർ ഓർക്കുന്ന, അവർക്ക് വേണ്ടി ദുആ ചെയ്യുന്ന നല്ല ജീവിതം അള്ളാഹു നമുക്കെല്ലാവർക്കും തരട്ടെ.